താങ്കളുടെ ശരിയാണ് പറയുന്നത്. താങ്കളുടെ ചാനലിൽ ഇരുത്തു.
അതല്ല, ഞാൻ പറയുന്നേക്ക്, അതായത് എന്റെ സ്ഥാപനത്തിൽ എന്ത് ഡ്രസ് കോഡ് വേണമെന്ന് തീരുമാനിക്കുന്നത് എന്റെ എഡിറ്റോറിയൽ തീരുമാനമാണ്.
എന്ന് പറഞ്ഞോളൂ. അങ്ങയുടെ ചാനലിൽ ഇരുത്തു ഇരുത്തു എന്ന് പറഞ്ഞാൽ ഇപ്പം പിൻവലിക്കാം.
പക്ഷെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് ഇങ്ങനെ ഈ ഡ്രസ് കോഡ് ഒരു മാന്യമായ ഡ്രസ് കോഡ് അല്ല, അല്ലെങ്കിൽ ഡെക്കോറത്തിന് ശരിയായ രീതിയല്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതാണ്.
അല്ല സാർ, എന്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്.
താങ്കളുടെ കാഴ്ചപ്പാടാണ്.
ആ കാഴ്ചപ്പാട് താങ്കളുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് നമ്മുടെ ഒരു ചാനലിലും അത്ര റിവീലിംഗ് ആയ ലോ നെക്കിനുള്ള ഒരു ഡ്രസ് ഇല്ലാത്തത്.
നിങ്ങളുടെ കാഴ്ചപ്പാട് ഹണി റോസിന് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ കേസ് കൊടുത്തത്.
കൊടുത്തോട്ടെ, അത് ഹണി റോസിന്റെ സ്വാതന്ത്ര്യം.
ഓക്കെ, അത് എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ വാതോരാതെ പറയുന്നത് ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ വെർബൽ റേപ്പും സെക്ഷൽ അസോൾട്ടൊക്കെ എടുത്ത് പ്രയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അവരെ നിരന്തരം ബോചെ സമൂഹ മാധ്യമങ്ങൾ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോഴും ഞാൻ അവരങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയല്ല പറഞ്ഞത് അയാൾ പിന്നെയും പിന്നെയും സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു.
ആ വാക്ക് 100% തെറ്റാണ്. മാഡത്തിന്റെ അല്ല, ബോച്ചെ പറഞ്ഞ ആ വാക്ക് ഇവിടെ പറയാൻ പോലും പാടില്ലാത്തൊരു വാക്ക്.
ആ ആളിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്.
അല്ല അല്ല മാഡം, ബോച്ചെ പറയുന്നത് ശരിയല്ല എന്ന് തുറന്നു പറയുന്നത് എന്തുകൊണ്ടാ കേൾക്കാൻ പറ്റാത്തതെന്ന് അറിയാമോ?
മാന്യമായിട്ട്
അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ വിമർശനം ഹണി റോസിലേക്ക് വരും. അതായത് ബോച്ചെ പറഞ്ഞത് ശരിയല്ല, ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, ബോച്ചെ മാപ്പ് ചോദിക്കണമെന്നാണ് രാഹുൽ ഈശ്വറിന്റെ നിലപാട് എന്ന് നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹണി റോസിലേക്ക് വിമർശനം വരും. അതുകൊണ്ട് ബോച്ചയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി ബോച്ചെയെ ന്യായീകരിക്കുക എന്ന് പറയുക. ന്യായീകരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഒരു വ്യക്തി ചെയ്ത കാര്യത്തെ ശരിയാണെന്ന് പറയുകയോ അല്ലെങ്കിൽ വേണമെങ്കിൽ ന്യായീകരിക്കാൻ കഴിയൂ പറയുന്നല്ലേ. പക്ഷെ ബോച്ചെ ചെയ്ത കാര്യത്തെ ഞാൻ എവിടെയും ന്യായീകരിച്ചില്ല, തെറ്റാന്ന് പറയുന്നു.
നിങ്ങൾ പറയും.
മീഡിയക്കാർക്ക് എന്തുകൊണ്ടാണ് അത് കേൾക്കാൻ പറ്റാത്തത്? കേട്ട് കഴിഞ്ഞാൽ ഹണി റോസിന് നേരെയുള്ള സോഷ്യൽ ഓഡിറ്റ്, ഹണി റോസിന് നേരെയുള്ള വിമർശനം വരും. ആ വിമർശനം വന്നാൽ മാധ്യമങ്ങൾക്ക് തന്നെ അറിയാം അതിന് അവർക്ക് ഗ്രൗണ്ട് ഇല്ല. അപ്പൊ നേരത്തെ ഞാൻ ചോദിക്കുകയുണ്ടായി, അമല പോൾ, ഞാൻ ഒരു ഹണി റോസിനെ മാത്രം പറയാതിരിക്കാനാണ് പറയുന്നത്, ഇനി വേറൊരു നടിയെ മോശമായി പറയാനല്ല. അമല പോൾ അന്ന് കോളേജിലിട്ട വസ്ത്രമിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ചാനലിൽ ഈ കാലത്തിലെ ഏതെങ്കിലും ഒരു ന്യൂസ് ആങ്കറെ നിങ്ങൾ ഇരിക്കാൻ സമ്മതിക്കൂ? അപ്പൊ ഇത് പ്രശ്നം എന്താ അറിയാവോ? ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ രസമാണ്, ആരാന്റെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്താൽ രസമാണ്. പക്ഷെ അത് സ്വന്തം അമ്മയെ സ്വന്തം അച്ഛനും ആവുമ്പോഴേ നമുക്ക് കൊള്ളുള്ളൂ. അതായത് ബാക്കി ആരെങ്കിലും വേണമെങ്കിലും പറഞ്ഞാൽ ഓക്കെ ഭയങ്കര പുരോഗമനവാദാണെന്ന് പറയും. പക്ഷേ അത് നമ്മുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യുമ്പോഴോ നമ്മുടെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോഴേ നമുക്ക് കൊള്ളുള്ളൂ. ഇത് കൃത്യമായൊരു ഇരട്ടത്താപ്പാണ്, ഇതൊരു ഫെമിനിസ്റ്റ് ഇരട്ടത്താപ്പാണ്.
രാഹുൽ, അതായത് ഒരു ഒറ്റ ചോദ്യം.
ക്ഷമിക്കണം പ്ലീസ്.
അതായത് ഒരാൾ ക്രൈം ആണല്ലോ എന്തായാലും, ദ്വയാർത്ഥ പ്രയോഗം നടത്തി, അത് ഒരാൾക്ക് ലൈംഗികമായി ആ ലക്ഷ്യത്തോടു കൂടിയുള്ള ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്ന് പറയുന്നത് ക്രൈമാണ്. ആ ക്രൈമിൽ മാപ്പ് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ പോരാ എന്ന് ആ ഇരയാക്കപ്പെട്ടവർ തീരുമാനിച്ചാൽ അവർ കേസിന് പോവുകയാണ്. ആ കേസിന് പോകുന്നു, അത് ആ നടപടി മുന്നോട്ട് പോകുന്നു. അതിലെന്താണ് തെറ്റ്?
ഒരു തെറ്റുമില്ല, അത് അവരുടെ സ്വാതന്ത്ര്യം.
നിങ്ങൾ പറയുന്നത് മാപ്പ് പറയണം മാപ്പ് പറയണമെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നം അല്ലെന്നേ.
അല്ല സാർ, ഞാൻ ഒന്നുകൂടെ ആ പ്രശ്നം പറഞ്ഞോടെ. ഭാരതീയ ന്യായ സംഹിത 75-ാം വകുപ്പ് 4-ാം ഉപവകുപ്പ് പ്രകാരം സെക്ഷുവലി കളേർഡ് റിമാർക്സ്, ഇതാണ് ശ്രീ ബോബി ചെമ്മണ്ണൂർ.